എൻ്റെ കുടുംബം പിറന്നു വീണ സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും വ്യക്തിപരമായ അസ്വസ്ഥത ഉണ്ടാകുകയാണെങ്കിൽ, പള്ളിയിൽ വന്ന് കുറച്ചു നേരം ഇവിടെ വന്ന് നിന്നാൽ നമ്മളൊന്ന് റീചാർജ് ആവും. എന്നിട്ട് നമുക്ക് ശാന്തമായിട്ട് വീട്ടിൽ പോയാൽ വളരെ ഓക്കെയാണ്. ഇത് നിങ്ങൾ ഉപയോഗിച്ചോ, ഇത് 100% ഉറപ്പാണ്, ഇത് തെറ്റിപ്പോകത്തില്ല. ഇത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഇവിടെ ഒന്ന് നിന്ന് ഒന്നും പറയണ്ട, വെറുതെ ഇരുന്നാൽ മതി. അപ്പം തന്നെ നമ്മൾ പ്ലഗ്ഡായി, പ്ലഗ്ഡ് ടു ഓൾട്ടർ. കർത്താവിൻ്റെ ബലിപീഠത്തോട് ഞാനിങ്ങനെ ചേർന്ന് നിന്ന് തിരിച്ചു പോകുമ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എനിക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു ദൈവീകമായ ചിന്തയിലേക്ക് നമ്മൾ വരണമെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ ഈശോയുടെ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിനും സൃഷ്ടിക്കപ്പെട്ടവരാണ്. നമ്മൾ എവിടെയാണ് നമ്മളുടെ സ്ഥാനം എന്ന് ചോദിച്ചാൽ ഞാൻ ഈ രണ്ട് ഉദാഹരണങ്ങളിലൂടെ നമ്മളുടെ സ്ഥാനം എവിടെയാണെന്ന് കർത്താവ് ഈശോ മിശിഹ കൃത്യമായിട്ട് പറഞ്ഞു. എൻ്റെ സ്ഥാനം ബലിപീഠത്തിന്റെ മുമ്പിലാണ്, അല്ലെങ്കിൽ എന്നെ വളർത്തി വലുതാക്കിയ എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിനും എൻ്റെ ഈശോയുടെ ഹൃദയത്തിനും ഇടയിലാണ് എൻ്റെ സ്ഥാനം. പക്ഷെ ശരിക്കും അവിടെ ആണോ എന്നുള്ളത്, അവിടെ ആണോ എന്ന് എങ്ങനെ പരിശോധിക്കും? അത് പരിശോധിക്കാനായിട്ടൊരു എളുപ്പവഴി, നിങ്ങളുടെ പ്രാർത്ഥനയൊന്ന് പരിശോധിച്ചാൽ. നിന്റെ പ്രാർത്ഥന ആർത്തിയാണെങ്കിൽ നീ അവിടെയല്ല, നീ അവിടെ നിന്ന് പോയി. പ്രാർത്ഥന ആർത്തിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എളുപ്പവഴിയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ എന്ന് ആലോചിക്കുന്നു. ഉദാഹരണത്തിന്, എൻ്റെ പ്രാർത്ഥന കർത്താവ് നിവർത്തിച്ചു തരുമ്പോൾ അതുകൊണ്ട് വേറൊരാൾക്ക് സങ്കടം ഉണ്ടാകും. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എൻ്റെ പ്രാർത്ഥന കർത്താവ് സ്വീകരിക്കുമ്പോൾ അത് വേറൊരാൾക്ക് സങ്കടത്തിന് കാരണമാകരുത്. രണ്ടാമത്തത്, ഞാനൊരു അഹങ്കാരിയും ആകരുത്. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ നമ്മുടെ പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിൽ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നമ്മുടെ പ്രാർത്ഥനകളെയൊക്കെ ഒന്ന് ഇറക്കി എന്നിട്ട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ചിലപ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക എന്താണ്, കർത്താവെ എനിക്ക് അവളുടെ അത്രയും നിറം, അവളുടെ അത്രയും മുടി തരൂല. ഇപ്പം നമ്മൾ ചിലപ്പോൾ പിള്ളേർ സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ പ്രാർത്ഥിക്കും, ഈശോയെ എനിക്ക് അവൻ്റെ അത്ര മാർക്ക് കിട്ടണേ. പ്രാർത്ഥിക്കണ്ടെന്നേ, 100 മാർക്കിൽ പരീക്ഷ എടുത്തേ എനിക്ക് 100 മാർക്ക് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. എന്ത് രസമാണ് അത് കേൾക്കാൻ. നമ്മൾ പലപ്പോഴും വേറൊരാളുമായി താരതമ്യം ചെയ്ത് അതേപോലെ ആകാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുമ്പോൾ കർത്താവിന് അത് ഇഷ്ടം. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നീ വേറൊരാളുടെ പിന്നാലെ പോകണമെന്ന്, നീ എൻ്റെ പിന്നാലെ വാ, നീ എന്നിൽ കാണുന്ന പലതും ചോദിച്ച് വാങ്ങി ഞാൻ നിനക്ക് തരാല. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥന ഒരിക്കലും വേറൊരാൾക്ക് സങ്കടത്തിന് കാരണമാകരുത്. പ്രിയമുള്ളവരെ, എനിക്ക് പരിചയമുള്ള രണ്ട് പേര് എൻ്റെ അടുത്ത് വന്നു. അച്ഛാ, ഞങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു, എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നുണ്ട്. പള്ളി പോകുന്ന ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടിയാണ് ഞങ്ങൾ കല്യാണം നടക്കുന്നത്.
അപ്പം ഞാൻ ചോദിച്ചേട്ടത് എങ്ങനെ നടക്കാനാണ്? ഇവർ ഫസ്റ്റ് കസിൻസാണ്. നടക്കാനൊരു സാധ്യതയില്ല അച്ഛാ. എന്നാലും പ്രാർത്ഥിച്ചാൽ നടക്കുമല്ലോ അച്ഛാ. അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചേക്കണം. എന്ന് കല്യാണം നടക്കും അന്ന് വരെ ഞങ്ങൾ പോകുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇത് പ്രാർത്ഥനയല്ലേ, ഇത് നടക്കത്തില്ല എന്ന്. അപ്പൊ പിന്നെ നിങ്ങളങ്ങനെ ചോദിക്കുകയും കിട്ടും, അന്വേഷിക്കുകയും കണ്ടെത്തും, മുട്ടുകയും തുറക്കപ്പെടും, പിന്നെ നിങ്ങളെന്താ ഈ പ്രസംഗിക്കണമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ്, നീ ചോദിക്കുന്നതൊക്കെ തരാനിരിക്കണല്ല കർത്താവ്. നീ ചോദിക്കുന്നത് തരാനിരിക്കുന്നവനല്ല കർത്താവ്. മറിച്ച് നീ ചോദിക്കുന്നത് തരുമ്പോ വേറൊരാൾക്ക് സങ്കടം ഉണ്ടാകുന്ന ഒരു കാര്യം നീ ചോദിച്ചാൽ കർത്താവ് തരത്തില്ല. അതുകൊണ്ട് നിന്റെ ചോദ്യത്തിന്റെ ആന്തരികമായ ഭാവം നീ ശരിക്കും മനസ്സിലാക്കണം. നീ ചോദിക്കുന്നത് അത് കർത്താവ് നിനക്ക് തരുമ്പോൾ വേറൊരാൾക്ക് സങ്കടം ഉണ്ടാകുന്ന ഒരു കാര്യമാണെങ്കിൽ കർത്താവ് ഒരിക്കലും തരത്തില്ല. ഒപ്പം നിനക്ക് ഒരു അഹങ്കാരത്തിന് കൂടെ അത് കാരണമാവുമെങ്കിൽ കർത്താവ് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കത്തില്ല. അതുകൊണ്ട് ഞാൻ തമ്പുരാന്റെ മുമ്പിലേക്ക് അർപ്പിക്കുന്ന പ്രാർത്ഥനകളൊക്കെ ഒന്നുകൂടെ ചൊരിഞ്ഞിട്ട് ഇതൊന്ന് പരിശോധന ചെയ്യുക. ഇത് നിവർത്തിച്ചാൽ, അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നത് തന്നാൽ വേറെ ആരെങ്കിലും സങ്കടമാവോ? സങ്കടമാവുമെങ്കിൽ അത് തരത്തില്ല. അതുകൊണ്ട് ആ പ്രാർത്ഥന മാറ്റിയേക്ക്. ഞാനൊരു അഹങ്കാരി ആവാനുള്ള സാധ്യതയുണ്ടാ, അതും തരത്തില്ല. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയെ ഞാനൊന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ചു കഴിയുമ്പോൾ ഞാൻ മനസ്സിലാക്കും ഞാൻ എൻ്റെ സ്ഥാനം, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ സ്ഥാനം എവിടെയാണെന്ന്. അപ്പൊ എൻ്റെ സ്ഥാനം എവിടെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാം. എന്താണ്? ഞാൻ കർത്താവിൻ്റെ അടുത്തുനിന്ന് ഒരുപാട് ദൂരെ പോയേക്കാം. അങ്ങനെ ഒരുപാട് ദൂരെ പോയ കർത്താവ്, അല്ല, കർത്താവിൻ്റെ അടുക്കൽ നിന്ന് ഇങ്ങനെ ഒരുപാട് ദൂരേക്ക് പോകുമ്പോൾ കർത്താവിൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരാനായിട്ട് നമ്മൾ ആഗ്രഹിക്കും. അങ്ങനെ തിരിച്ചു വരവിൻ്റെ ഒരു ആഗ്രഹം ഉള്ളിലുണ്ടാകും. പ്രിയമുള്ളവരെ, ലയോ 14-ാമൻ പാപ്പയായി മാറിയപ്പോൾ നിങ്ങൾ കേൾക്കാൻ സാധ്യതയുള്ള ഒരു വാക്കാണ് വിലാപത്തിൻ്റെ മുറി. കേട്ടിട്ടുണ്ടോ? കണ്ണുനീരിൻ്റെ മുറി എന്ന് പറയും. സിസ്റ്റീൻ ചാപ്പലിന് തൊട്ടടുത്തുള്ള ഒരു മുറിയുടെ പേരാണ് റൂം ഓഫ് ടിയേഴ്സ്, വിലാപത്തിൻ്റെ മുറി. ആ മുറിയുടെ ഉള്ളിൽ 3 തരത്തിലുള്ള പരിശുദ്ധ പിതാവിൻ്റെ ഉടുപ്പുണ്ടാവുമെന്ന് പറയും. 3 തരം എന്ന് പറയുമ്പോൾ ആ കർദിനാൾമാർ 133 കർദിനാൾമാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ചെറിയ ആൾ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അയാൾക്കിടാൻ പറ്റുന്നതും, ഏറ്റവും വലിയ ആൾ തിരഞ്ഞെടുത്താൽ അയാൾക്കിടാൻ പറ്റുന്നതും, ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലുമൊക്കെ വന്നാൽ അവർക്കും കൂടിയും പറ്റുന്നതുമായ 3 ഉടുപ്പുകൾ അതിൻ്റെ ഉള്ളിലുണ്ടാകും. അപ്പൊ ആരാണോ തിരഞ്ഞെടുക്കപ്പെട്ടത് ആ തിരഞ്ഞെടുക്കപ്പെട്ട ആള് ഇതിനുള്ളിലേക്ക് കയറിപ്പോകുന്നത് ഒരു കർദിനാളായിട്ടാണ്. അവിടെ നിന്ന് തിരിച്ചു വരുന്നത് ഒരു പാപ്പയായിട്ട്. പ്രിയമുള്ളവരെ, വലിയൊരു മാറ്റം അവിടെ സംഭവിക്കുന്നുണ്ടെന്ന് പറയും. വലിയൊരു മാറ്റം അല്ലേ? ഒരു കർദിനാളായിരുന്ന ആള് എന്തായി മാറുക? ആ ലോകത്തിന്റെ തന്നെ കത്തോലിക്കരുടെ അധ്യക്ഷ പദത്തിലേക്ക് അയാള് ഉയർന്നു വരിക. ഒത്തിരി സന്തോഷം, അല്ലെങ്കിൽ ഒത്തിരി മാറ്റമുള്ളൊരു സംഭവം. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ആരായാലും ഒന്ന് കരഞ്ഞു പോകുന്ന പറയും. കരച്ചിൽ വരുന്നത് സങ്കടം ഉണ്ടായിട്ടാണ് അല്ലേ? സങ്കടം ഉണ്ടായിട്ട് മാത്രമല്ല കരച്ചിൽ വരുന്നത്, അല്ലാതെയും നമ്മുടെ ഉള്ളിൽ സന്തോഷമൊക്കെ ഉണ്ടായാലും ചിലപ്പോൾ കണ്ണിങ്ങനെ അവിടെ നിറഞ്ഞോളും. അതുകൊണ്ട് പ്രത്യേകിച്ച് വികാരത്തിന് പേര് കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ആ മുറിയിൽ കയറുമ്പോൾ ചെറുതായിട്ടൊന്ന് കരഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. വേറെ ഒന്നുമല്ല, വല്ലാത്തൊരു മാറ്റം. ഞാനായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഞാൻ എല്ലാം ഉപേക്ഷിച്ച് ഞാൻ കർത്താവിൻ്റെ സഭയുടെ ശിരസായിട്ട് മാറുക. അത് വല്ലാത്തൊരു മാറ്റം. കത്തോലിക്ക സഭയിൽ ഒരേ ഒരു പരിശുദ്ധ പിതാവേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു മാറ്റം കാണാൻ വേണ്ടി ലോകത്തുള്ള എല്ലാ ക്യാമറ കണ്ണുകളും ഈ പരിശുദ്ധ പിതാവിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അവർ. പ്രിയമുള്ളവരെ, അതേപോലെ തന്നെ അതിനേക്കാളും വലിയ മാറ്റങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിലൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? വെറുതെ ഓടിക്കടച്ച് നടക്കുന്ന ഒരു പെൺകുട്ടി ഒരു ദിവസം ഭാര്യയാവാ അല്ല? എന്തൊരു മാറ്റം! വെറുതെ നടക്കുന്നവൻ ഒരു ദിവസത്തിൽ ഭർത്താവായിട്ട് മാറുക. കുറച്ചു നാളെ കഴിയുമ്പോൾ അവൾ അമ്മയായി മാറുന്നു, അവൻ അപ്പനായിട്ട് മാറും. അതൊരു വല്ലാത്തൊരു മാറ്റം. പ്രിയമുള്ളവരെ, ഈ മാറ്റം എന്തുകൊണ്ടാണ് അത്ര പ്രാധാന്യമില്ലാതെയായി പോയത്? അതെല്ലാ വീട്ടിലും നടക്കുന്നതാണല്ലോ എന്നതാണ്. എല്ലാ വീട്ടിലും നടക്കുന്നതായതുകൊണ്ട് ഈ മാറ്റം മാറ്റമല്ലാതായിട്ട് മാറുന്നില്ല. ഒരു മാറ്റത്തിൻ്റെ മുറി നമ്മുടെ ഒക്കെ ജീവിതത്തിലുണ്ട്. ഈ മാറ്റത്തിൻ്റെ മുറി എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ മുറിയാണ്. ആ സമയത്ത് ഒരു തുള്ളി കണ്ണുനീർ താഴേക്ക് വീഴുമെന്ന് പറയുമ്പോൾ വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണുനീര് ഞാൻ എൻ്റെ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ കുപ്പി എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നത് കർത്താവിൻ്റെ ഹൃദയം. ആ കുപ്പിയുടെ അടപ്പനിങ്ങനെ തുറന്നു വെച്ചേക്കണം, അത് കുന്തം കൊണ്ട് കുത്തിയാണെന്ന് മാത്രം. അതുകൊണ്ട് എൻ്റെ കണ്ണിൽ നിന്നൊരു കണ്ണുനീര് താഴേക്ക് വീഴുമ്പോൾ, അഗസ്റ്റീനോസ് മാനസാന്തരപ്പെട്ടപ്പോൾ മോനിക്ക പുണ്യവതിയെ പറ്റി പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പൂർണ്ണമായും നശിക്കാതിരുന്നത് എൻ്റെ അമ്മയുടെ ഹൃദയ രക്തം എനിക്ക് വേണ്ടി പാപപരിഹാര ബലി അർപ്പിച്ചതുകൊണ്ടാണ്. എന്നിട്ട് കണ്ണുനീരിനൊരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട് അഗസ്റ്റീനോസ് പുണ്യാളൻ. രക്തം സ്നേഹമായി ഒഴുകുന്നതാണ് കണ്ണുനീര്. അങ്ങനെയെങ്കിൽ എൻ്റെ കണ്ണുകൾ ഈറനണിയുന്നുണ്ടെങ്കിൽ അതിങ്ങനെ താഴേക്ക് വീഴുമ്പോൾ അത് രക്തം സ്നേഹമായി ഒഴുകുന്നതാണ്. അപ്പൊ ശരിക്കും രക്തമാണ്. അപ്പൊ രക്തം ഒഴുകി വീഴുമ്പോൾ അത് നിലത്ത് വീണ് പാഴായി പോകുന്നില്ല, മറിച്ച് അത് കർത്താവിന്റെ കുപ്പിയിൽ ശേഖരിക്കും. എന്ന് വെച്ചാൽ കർത്താവിന്റെ ചങ്കിലേക്ക് സമർപ്പിക്കും. അതുകൊണ്ട് എൻ്റെ ഓരോ തുള്ളി കണ്ണുനീരും കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്കുള്ള എൻ്റെ രക്തത്തിൻ്റെ സമർപ്പണം. അങ്ങനെ ഒരു സമർപ്പണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ മാറ്റം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് പറയും. അതുകൊണ്ട് കണ്ണുനീരിൻ്റെ ഒരു മുറി വ്യക്തി ജീവിതത്തിൽ ആവശ്യം. അത് ബന്ധങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല. ചിലപ്പോൾ നമ്മളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ചിലപ്പോൾ തസ്തിക പെട്ടെന്ന് ഉയരും, ചിലപ്പോൾ പെട്ടെന്ന് താഴും. അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണം. ഉൾക്കൊള്ളാൻ പറ്റണമെങ്കിൽ ഈ ഒരു മാറ്റം വളരെ അത്യാവശ്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവ് ഈശോ മിശിഹ നമ്മളെ ഓരോരുത്തരെയും കർത്താവിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച് കർത്താവിൻ്റെ തിരുഹൃദയത്തിനും നിന്നെ വളർത്തി വലുതാക്കി കഷ്ടപ്പെട്ടവരുടെ ഹൃദയത്തിനുമിടയിൽ സ്ഥാപിച്ച് അങ്ങനെ നിന്റെ കുടുംബത്തെ കർത്താവിൻ്റെ ബലിപീഠത്തിന്റെ മുമ്പിലായിരുന്നു കൊണ്ട് നിന്റെ കുടുംബത്തിന് പിറവി കൊടുത്ത് നീ എന്റേതാണ് എന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങനെ വളർത്തി വലുതാക്കുമ്പോൾ നമ്മളുടെ ചില കയ്യിലിരിപ്പ് കൊണ്ട് നാം ഈ സ്ഥാനത്ത് നിന്ന് തെറ്റിമാറിപ്പോകും. അങ്ങനെ തെറ്റിമാറിപ്പോകുന്ന എന്നെ കർത്താവ് വീണ്ടും തിരിച്ചു വിളിക്കും. ആ തിരിച്ചു വിളിക്കലിലാണ് ഈ കണ്ണുനീരിന്റെ മുറി എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് മാറും. അങ്ങനെ തിരിച്ചു വരുമ്പോ കർത്താവ് ഒന്ന് പരീക്ഷിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയവും വേണ്ട. പരീക്ഷ എടുക്കണതിന് വേണ്ടിയിട്ടാ. പരീക്ഷ എഴുതാറില്ല നിങ്ങളൊക്കെ? സ്കൂളിൽ പരീക്ഷ എഴുതാറില്ല? പരീക്ഷ എഴുതണതിന് വേണ്ടിയിട്ടാ? ആ പഠിച്ചോന്നറിയാനാണ്. എന്നിട്ട് മാർക്ക് കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ജയിക്കാനുള്ള മാർക്കാണോ തോക്കാനുള്ള മാർക്കാണോ? അപ്പൊ ചിലപ്പോൾ തോക്കും, ചിലപ്പോൾ ജയിക്കും. തോറ്റുപോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വീണ്ടും പരീക്ഷ അല്ലേ? ഇപ്പോൾ തോക്കാം, പക്ഷെ വീണ്ടും എഴുതും. എങ്ങനെയാലും ജയിക്കും, പക്ഷെ എഴുതിക്കൊണ്ടേയിരിക്കും. ആറിൽ നിന്ന് ഏഴിൽ പോണേ കുറച്ചുപേരെ തോപ്പിക്കും, പക്ഷെ അവർ വീണ്ടും എഴുതി ജയിപ്പിക്കണം. അതുകൊണ്ട് പരീക്ഷ എന്ന് പറയുന്നത് ജയിക്കാനുള്ളത്. അതുകൊണ്ട് നമ്മൾ കർത്താവ് ആഗ്രഹിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് മാറി വേറെ സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ വീണ്ടും കർത്താവിങ്കിലേക്ക് തിരിച്ചു വരുമ്പോൾ കർത്താവ് നമ്മളെ പരീക്ഷിക്കും, കർത്താവ് നമ്മളെ പരിശോധിക്കും, ഇവൻ എങ്ങനെയുണ്ട്, കൂട്ടത്തിൽ കൂട്ടാവുന്നതാണ്.